എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് മാച്ച് ഗെയിം പേനാണ്. നേരെ വന്ന പീക്കിലൊക്കെ അങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി മീൻ പീക്കിലേക്ക് പോകാൻ വേണ്ടി പറ്റില്ല. കാരണം രണ്ട് മൂന്ന് സ്കൂൾ പോയിട്ടുണ്ട്. ഇറങ്ങിക്കന്നെ എടുത്തിട്ട് അലക്കും. ഇതിൽ ഇവിടെ ആണെങ്കിൽ എനിമി ഇറങ്ങിയിട്ടുണ്ട്. ചങ്ങായി ഈ പീക്കിൽ നിന്ന് വന്നാണ് ഇവിടെ ഇറങ്ങിയതെല്ലാം. പീക്കിൽ നിന്ന് എനിമിനെ കണ്ട് മേടിച്ചിട്ട് നേരെ വന്നേരുന്നാലും ബൗണ്ടറി ടോക്കാൻ വേണ്ടി തരാൻ വേണ്ടി വന്നിട്ട് മുതലായിരുന്നു. അപ്പം അതിന് ലെവൽ ത്രീ വെസ്റ്റ് ഉണ്ടായിരുന്നു. അതും തൂക്കി പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കേണ്ട ഒരു എനിമിയും കൂടി ഉണ്ടോ എന്ന് അറിയത്തില്ലേ. ആരോ വരുന്ന നമ്മുടെ ടീമിൻ്റെ സൗണ്ടാണ് ഡൗൺ. മോനെ വിട്ടിച്ചില്ല അടിച്ചുവിടാം, നല്ല കിണ്ണാ കാച്ച തലക്കെട്ടി എരിയും. പക്ഷേ അവസാനം ബോഡി ഷോട്ട് സ്വാഭാവികം. എന്നാൽ രണ്ട് കിലും കൂടി തൂത്തരി ഇനി എനിമി ഇല്ല എന്ന് വിചാരിക്കാം. എവിടുന്നൊക്കെ ഓടി വരുന്നുണ്ട് കുറേ എണ്ണം. ഓക്കെ, എന്നാൽ നമുക്ക് ലൂട്ടൊക്കെ സെറ്റാണ്. ഇനി കുറച്ചൊരു എസ് എം ജിയും കൂടി കിട്ടുവാണെങ്കിൽ കീരടിക്കാൻ നേരെ എസ് എം ജികളൊക്കെ തൂത്തുപോയി. ഇവിടെയൊക്കെ ഫുൾ എനിമി. എടാ എൻ്റെ മോനെ തട്ടിയില്ലല്ലോ, എന്നാ പറ്റിയേ. നേരെ ഒരുത്തനെ ഞെക്കിയും. ഇവനെ നമ്മളെ സ്റ്റാർട്ടിങ്ങിൽ അടിച്ചേ അവൻ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അതേ വണ്ടിയിലേയും പറയാൻ വേണ്ടി പറ്റത്തില്ല. എന്നാലും മൂന്ന് കിലും കൂടി സെറ്റാണ്. എന്നാലും അവൻ അടിച്ചിട്ട് കൂട്ടില്ല കേട്ടോ. എന്തോ ബഗ് അടിച്ച് രക്ഷപ്പെട്ടു. സെറ്റായിരുന്നു. എന്നാലും ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. അതെ അവൻ തന്നെ ഇപ്പം കൊന്നെ റിവ അടിച്ച് ഇറങ്ങിയിട്ടുള്ളൂ. ലൂട്ടില്ല. ഇവിടെ നല്ല ലൂട്ട് ബോക്സ് കാണുന്നുണ്ട്. എവൻ കില്ലടിച്ചാണ് അറിയത്തില്ല. എന്നാലും അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിയിരുന്ന സമയത്താണെങ്കിൽ ഒരുത്തനില്ലേ അതിന് ടോപ്പിലോട് ഓടിക്കയറിയിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാം. ലൂട്ട് അടിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അടിക്കാൻ നില ഞാൻ നോക്കിക്കൊണ്ടിരുന്നാൽ റിവൈവ് അടിച്ചിറങ്ങിയതാണോ അറിയത്തില്ലേ. അങ്ങ് ഓടിയിരുന്ന് കണ്ടു. നല്ല അടി അടിച്ചു. പക്ഷെ എൻ്റെ നോക്കാണല്ലേ. ഞാൻ വെച്ച് ഇത്രയും കൊടുത്തിട്ട് എന്നാ നോക്കാവത്തെന്ന്. ആ ഒരു കേറൊക്കെ വെച്ച് ഇപ്പോഴും കേറൊക്കെ എന്തിനാടാ വെക്കുന്നത്? ഗ്ലൂ ആടാൻ വേണ്ടിയിട്ടാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ആ ഒരു സെൽഫ് ഫ്രീ അടിക്കുന്നതും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റായിരിക്കും. അല്ലാതെ വെച്ചിട്ട് കാര്യമുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും കുറേ പേര് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്നാലും നാല് കിലും കൂടി തൂത്തേരി നമ്മൾ ടീമിന് ഇവനെ ഒരുത്തനെ അടിച്ച് നോക്കിട്ടും. അത് ചോദിക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്യുമോന്നോ അവനാണെങ്കിൽ വിളിക്കുന്നത് ഹെൽപ്പ് ഹെൽപ്പ് പറയും. തേങ്ങയുടെ മൂട് അതിൻ്റെ ടോപ്പ് എന്നാണ് തോന്നുന്നു അടിച്ചത്. എവിടുന്ന് അടിച്ചെന്ന് എനിക്ക് വലിയ ധാരണയില്ല. അതുകൊണ്ട് അവനെ ലൂട്ടടിച്ച് അവനെ തന്നെ അറിയും. എടാ നീ ഏതാടാ സാധനം, നീ അതൊക്കെ മേലെയാണല്ലോ. ഓക്കെ, എന്നാലും എനിക്ക് ടോക്കൺ കിട്ടിയില്ലായിരുന്നു. എന്നാൽ റീവ് അടിക്കാൻ വേണ്ടി ടോക്കൺ ഇല്ല. എന്നെ ടോപ്പ് എന്നാണോ അടിച്ചതെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. അതിന് ടോപ്പ് തന്നെ. പക്ഷേ എക്സ് എം എയ്റ്റ് ആണോ സ്കാറാണോ ഗെയിമിലെ? എക്സ് എം എയ്റ്റ് ആണോ? ഏതാണ് ആ സാധനം? എക്സ് എം എയ്റ്റ് അല്ലേ ആണോ തോന്നുന്നു. കാണുന്നില്ല. ഒക്കെ എക്സ് എം എയ്റ്റ് തന്നെ. അവിടെ തന്നെ നോരു രക്ഷയാണ്. കാരണം ഇത്രയും റേഞ്ചിൽ അടിച്ച് കയറ്റാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടുണ്ട്. അടിച്ചുകൊണ്ട് കഴിഞ്ഞാൽ നൂറ്റി ചില്ലറ പോകും. പക്ഷേ ബോഡി ഷോട്ട് ചില സമയത്ത് സെറ്റാവത്തില്ല. എന്നാലും സ്കാ ഗണ്ണ് മാറ്റിയാലേ നമുക്ക് തെറ്റ് സെറ്റാവത്തുള്ളൂ. എന്നാലും സോണ്ടാത്തോട്ട് കയറാം. എന്തായാലും അവൻ സോണ്ടാത്തോട്ട് വരണം. ഫസ്റ്റ് നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ലൂട്ടൊന്നും കിട്ടിയില്ല. അവസാനം അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് വരുന്ന സമയത്താണ് ഇതിവനെ മോനെ അടിക്കടാ അടിക്കാൻ പേട്ടത്തലൊക്കെ നോക്കി അടിക്കാൻ തന്നെ ഞെക്കി പിടിച്ചു. പക്ഷേ നോ രക്ഷയായിരുന്നു. എന്നാലും കുനിഞ്ഞിരുന്നിട്ടൊക്കെ എന്തൊക്കെ ചെയ്തു, ഒന്നും കിട്ടിയില്ല. അന്നേരം അവനെ തുള്ളിപ്പോയി. എന്താടാ അവനാ, എന്തോന്നാടാ അടിച്ചിട്ടടിച്ചിട്ടും എയിമ പോകുന്നുണ്ട്. എന്നെ വലിക്കുന്ന വലിക്കലും മുയലട്ടെ പോകുന്നുള്ളൂ. തലക്കെട്ടൊന്നും കയറുന്നില്ല. എന്തായാലും ഓട്ടോയുമേ എന്തായാലും വർക്ക് ചെയ്ത് എന്നാലും അവനെയും കൂടി നോക്കിയിട്ട് അരിക്കലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ടീമേറ്റ് മൂന്ന് പേരുണ്ടത്ത്.
മൂന്നല്ല നാല് പേരുണ്ട്. എത്താണ് നാല് പേരുണ്ട് കളിക്കാൻ നാല് പേരുണ്ട്. എന്നാലും റേഞ്ച് ഇല്ലാത്ത ആരും ഇല്ലല്ലോ, ഇല്ല. എന്നാലും ഒരുത്തൻ കൂടി വന്നോണ്ടിരിക്കണം. അവനിങ്ങോട്ട് പേട്ടത്തലങ്ങ് ചെത്തറിച്ചളഞ്ഞ് എത്താ ഹെഡ്ഷൂട്ട്. എന്നാലും ഒരുത്തന്നെ റീവേ അടിക്കാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരുത്തനും കൂടി വന്നോണ്ടിരിക്കണം. അവനെ അടിച്ച് നോക്കിട്ടു നല്ല കിണ്ണം കാച്ചം ഹെഡ്ഷൂട്ട് ഈ റേഞ്ചിലൊക്കെ കിട്ടിയാലേ എക്സാം വേണ്ടി ചെതറിക്കും. നേരെ ആര് കില്ലും കൂടി കംപ്ലീറ്റ് കണ്ടില്ല മുപ്പത്തെട്ടൊക്കെ പോകുന്നുണ്ട്. ഇത് ഒരുത്തൻ പറന്ന് വന്നില്ലേ, പറന്ന് വന്നല്ലോ. നേരെ അടിച്ച് വെട്ടിച്ചില്ല ഹെഡ്ഷൂട്ട് എൻ്റെ മോനെ. പക്ഷേ ഹെഡ്ഷൂട്ടിൽ മാത്രം വരുന്നില്ലടാ. നേരെ റീവേ അടിക്കാണ്ടി നോക്കി അറുന്നൂറ് വേണം അറുന്നൂറ് വേണം. ഓക്കെ എന്നാലും കിട്ടത്തില്ല. നേരെ ഇവനെയും കൂടി കില്ലടിച്ചു. എന്നാലും എഴുന്നൂറ് കിട്ടി. എന്നാലും ഒരുത്തനും ഒരുത്തൻ റീവ് അടിച്ചിടാം. കണ്ടെത്തായിക്കാനാ എവനും ഒരുത്തൻ നമ്മൾ റീവ് അടിക്കണല്ലോ. എന്നിട്ട് ഫസ്റ്റ് റീവ് അടിച്ചിട്ടു. എന്നാലും ആരോ ഒരുത്തൻ എവിടെയോ വണ്ടിയിൽ നിൽക്കുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. ആരോ വണ്ടിയിൽ വന്നു, പക്ഷേ നിർത്തിയോ എന്നറിയത്തില്ലേ. വണ്ടീൻ്റെ സൗണ്ട് പകുതിയൊക്കെ ഇട്ട് പിന്നെ കണ്ടില്ല. എവിടെ മിട്ടുക്കാം, ആരാടാ ഇവൻ ഒളിച്ചിരിക്കുന്നോ? ജീവനുണ്ട്. അവൻ വന്നിട്ട് വണ്ടി നിർത്തിയിട്ട് എന്നെ അവൻ കാണത്തില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഒളിച്ചിരുന്നാ തോന്നട്ടാ. എച്ചാതി ബുദ്ധി എന്നറിയോ, കിണ്ണം കാച്ച ബുദ്ധിയും തലക്ക് വെയിലിടാത്തത് ഭാഗ്യം. എന്നാലും ആ എട്ട് കിലും കൂടി തൂത്തരട്ടെ. പെട്ടെന്ന് സോണ്ട് അതോട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടീമിനൊക്കെ റിവൈവ് ചെയ്യാൻ വേണ്ടി നിന്നല്ലേ എനിക്കിട്ട് പണി കിട്ടും. അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് സോൺ അടിച്ചിട്ട് മെല്ലെ പോയി അടിച്ചിട്ട് പോവാം, അതാണ് സേഫ്. കാരണം എല്ലാ ലൂട്ട് ബോക്സ് അടിക്കണം നിന്നല്ലേ എല്ലാ സോണിൻ്റെ പിന്നാലെ വരുന്നതായിരിക്കും. അതുകൊണ്ട് ഒരുത്തന്നെ റീവ അടിച്ച് വിട്ടു, ഞാൻ വിട്ടു. കാരണം റീവ അടിക്കണം നിന്നതിനെ പണിയാണ്, എട്ടിൻ്റെ പണി കിട്ടും. അതിൻ്റെ ലൂട്ട് ബോക്സൊക്കെ തപ്പിക്കാൻ ചിലപ്പം ഒരുത്തൻ കൂടി റീവ് അടിക്കാൻ പറ്റും. പക്ഷെ റിസ്ക്കാണ്. കാരണം റീവ് അടിച്ചിട്ട് നമ്മളെ സപ്പോർട്ടും ചെയ്യത്തില്ല. ഇവന്മാർ എവിടെയോ പോയിട്ട് ഇറങ്ങും, നമ്മൾ പിന്നെ എന്തിനാ കളിക്കുന്നത് അവസ്ഥയാണ്. ഓക്കെ എന്നാലും എട്ട് കിലോ കൂടി തൂത്തായിരുന്നു നല്ല ടീമേറ്റും. എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ല ഒരുത്തൻ റീവ് അടിച്ച് അവനെവിടെ, അവനെ കണ്ടതേ ഇല്ല. റീവ് അടിച്ച് വിട്ടതേ ഓർമ്മയുള്ളൂ, പിന്നെ കണ്ടില്ലായിരുന്നു. ഇവനങ്ങ് തുള്ളി അടിക്കാണ്ട് നോക്കി, ഞാൻ വിട്ടില്ല ഞാൻ തുള്ളി അടിക്കും എന്ന രീതിയിൽ ഞാൻ നോക്കി. പക്ഷേ നോ രക്ഷയാണ്. ഗ്രേനേഡ് നോക്കി എറിഞ്ഞ് ആരെ വരുന്നുണ്ട് ഓടിക്കാറ്, ഞാൻ ഓടി. എന്നാലും ഗ്രേനേഡ് എറിയാൻ വേണ്ടി പറ്റില്ല. എനിക്ക് ഇനി വന്നില്ലേ, അവൻ എന്തായാലും ടോപ്പിലോട്ട് പോകും. അത് മാത്രമല്ല കുറേ പേരുണ്ട് അവിടെ നിന്നതിന് എന്നെ പ പഞ്ഞിക്കിടും. അവിടെ ഞാൻ വിട്ടു. നേരെ സോൺ അടിക്കുന്നു. നമ്മളെ ബുയ എന്ന ലക്ഷ്യം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കണം. ഞാനും കവറെടുത്ത് ഓടുന്നു, അവനും അടിക്കുന്നു. ഒന്നും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ വിടത്തില്ലടാ ബ്ലഡി ഫുൾ നല്ലോണം കൊടുത്തു. തലക്കട നോർത്തുണ്ട്, ഇനി വരത്തില്ല. എന്നാലും നേരെ ഒരു മെഡിക്കറ്റും കൂടെ അടിച്ചിട്ട് നേരെ വെയിറ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ ടോപ്പിൽ എനിമി ഉണ്ടോ അർത്ഥത്തിലുണ്ട് കേട്ടോ. അതിൻ്റെ ടോപ്പിൽ എനിമി ഉണ്ട്. അവൻ ഇവനെ അടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ബാക്ക് അടിച്ചത്. എന്തിനാടാ പിന്നെ എന്നെ ഇമ്മാതിരി അടി അടിച്ചേ? നേരെ നോക്കി ഇവിടുന്നാടാ അടിക്കുന്നത്, എൻ്റെ ടോപ്പ് മല മുകളിൽ നിന്നാണ് തോന്നുന്നു അടിക്കുന്നത്. സോണ് പോലും ഇല്ലാതെ തന്നെ അടിക്കുന്നുണ്ടോ. ഒമ്പത് കിലോ കൂടെ തൂത്തേരി. നേരെ വെയിറ്റ്. എന്നാലും സെറ്റാണ്, സോണൊക്കെ നമുക്ക് സെറ്റാണ്. ലൂട്ട് നമ്മളൊരു ഗണ്ണ് മാറ്റി എം ഫോർ എം എടുത്തു. കാരണം ലോങ് റേഞ്ചിൽ അടിക്കേണ്ടി വരത്തില്ല. എങ്കിൽ കൂടി ഞാൻ ഗണ്ണ് മാറ്റി. എന്തിനാ മാറ്റിയെന്ന് എനിക്കറിയത്തില്ല കേട്ടാ. ലെവൽ ത്രീ കണ്ടുകൊണ്ട് എടുത്താണെന്ന് എനിക്ക് തോന്നുന്നു.
കാരണം M four A one level three എടുത്തവർക്ക് അറിയാൻ വേണ്ടി പറ്റും, വേറെ ലെവൽ സാധനമാണ്. ഒരു രക്ഷയുണ്ട് അതിലെ ഡാമേജിനെയും ചിന്നി ചതറും തല. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എവിടുന്നാണ് അടിക്കുന്നത്, എങ്ങനെയാണ് അടിക്കുന്നത്, എങ്ങനെയാണ് വരുന്നത് കുരിപ്പേ? ഞെക്ക് ഞെക്ക് ഞെക്ക്, എടാ ചാവടാ, ഞാൻ ചാവടാ, ഞാൻ ചാവടാ, ഞാൻ ചാവടാ. എന്തായാലും ഗ്ലൂ ആട്ടും എൻ്റെ മോനെ. ആ പണ്ടാരക്കാലൻ അവൻ ചത്ത് ചത്താലും എന്നെയും കൊണ്ടേ പോകുന്ന രീതിയിലാണ് ഞെക്കിക്കൊണ്ടിരിക്കുന്നത്. പത്ത് കിലോ തൂത്തരിയും. പക്ഷെ എൻ്റെ സെൽഫ് റീ അടിക്കുന്ന സാധനം ഉണ്ടോ എന്ന് എനിക്ക് തോന്നും. ഓക്കെ, എന്നാലും പതിനൊന്ന് കിലോ കൂടി തൂത്തരട്ടെ. പെട്ടെന്ന് അവനെ ഒന്ന് ലൂട്ടടിച്ച് നേരെ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് സൂപ്പർ സാധനം. എന്തായാലും എസ് എം ജി ഇല്ലാതെ നിൽക്കായിരുന്നു. അങ്ങോട്ട് തൂത്തരും ഒരുത്തൻ നോക്കിട്ട്, പക്ഷെ കില്ല് വന്നില്ല. ഇവിടെ നോസിക്കിൽ പോയി കാണും, കാരണം അമ്മാര് അടി അടിക്കുന്നുണ്ട്, ആരോ പിന്നാലെ വരുന്നുണ്ട്, ഇവനോരുത്തനെ ഒളിച്ചിരിക്കുന്നുണ്ട്. എന്നാലും അവിടെ ഒരു എനിമിയുണ്ട്. ഗ്രനേഡ് തൂക്കിയെറിഞ്ഞാൽ ചിലപ്പോൾ കിട്ടും. എന്നാലും വെയിറ്റ് ചെയ്യാറ് നേരെ ഗ്രനേഡ് ടൈം വെച്ചു, ഗ്യാപ്പിലൂടെ പോകാൻ അറിയത്തില്ല. ഒന്ന് തൂക്കിയെറിഞ്ഞു, ഗ്യാപ്പിലൂടെ പോയി, പക്ഷെ അവൻ ഗ്യാപ്പിലൂടെ തിരിച്ചെറിഞ്ഞു. എന്തായാലും നമ്മളൊരു ആ ഒരു ഹീലറും കൂടി വലിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാധനം സൂപ്പറാട്ടാ. ആദ്യമൊന്നും എനിക്ക് എന്തിനാണെന്ന് മനസ്സിലായില്ലെങ്കിലും പിന്നീടാണ് സാധനം കത്തിയത്. സൂപ്പർ സാധനമാണ്. ഓക്കെ, എന്തായാലും മെല്ലെ കയറത്തുള്ളൂ, അതാണ് ചെറിയൊരു പ്രശ്നം. കാരണം ഇത്ര നേരമായിട്ടും കംപ്ലീറ്റ് ആയിട്ടില്ല, അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എനിമീനൊക്കെ അടിക്കുന്ന സമയത്തില്ലേ ഇതും വലിച്ചേരിട്ട് പോയാലേ മെല്ലെ മെല്ലെ കയറിക്കൊണ്ടിരുന്നോളും. ആ ഒരു കാര്യത്തിൽ വേറെ ലെവൽ സാധനമാണ്. അതിൽ അവൻ നോക്കായി ആ ഒരു ക്യാരക്ടർ വെച്ചിട്ടല്ല സോണ് പെട്ടിട്ടാണ്. എന്നാലും കില്ല് എനിക്ക് വരുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും അവൻ അടിച്ച്. എടാ ഇവിടുന്നാണ് എങ്ങനെയാണ് തുള്ളിപ്പോന്നേ, ഇവിടുന്ന് ഒരു കുരിപ്പൻ അടിക്കുന്നുണ്ട്. ബാക്കിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. ഗ്ലൂ ആട്ടും ഇവൻ അടിക്കുന്നത് എനിക്ക് കൊള്ളുന്നില്ല. ബാക്കത്തെ എനിമീനെ അടിച്ച് കൊള്ളിക്കുന്നത് നേരെ അടിച്ചു പിടിച്ച് പിന്നെ അവൻ വെച്ച് നിൽക്കുന്നുണ്ട്. ഏതോ ഏതോ കണ്ണാണ്, ഏതാണെന്ന് അറിയത്തില്ല. എന്നാലും എസ് എം ജി ഇട്ടുമോ അറിയത്തില്ല, എസ് ജി കണ്ണാണോ ഡൗട്ട് ഉണ്ട്. ഓക്കെ, എന്നാൽ ലെവൽ ഫോർ എൻ്റെ മോനെ ക്രോണും കൂടി പിന്നാലെ സെറ്റ് ചെയ്യും. എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു. ക്രോണും കൂടി കിട്ടിയിരിക്കുകയാണ്. എന്നാലും കുരിപ്പ് എഴുതുന്നതിന് അടിക്കുന്നുണ്ട്. എന്നാലും പുക വിട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ എജാത് അടിയാണ് അടിക്കുന്നേ. ആ ഒരു പുല്ലിട്ട് പോകാൻ എനിക്ക് തോന്നും. ഓക്കെ, എന്നാലും പുല്ലുണ്ടോ എന്ന് അറിയത്തില്ല. എന്നാലും പുല്ലുണ്ട്. നേരെ ഓൺ ചെയ്തു. ആ മോൻ എൻ്റെ ലെവൽ ഫോർ ലെവൽ ത്രീൻ്റെ പവർ ഞാൻ കാണിച്ചു തരാം. പിന്നല്ലേ കണ്ടില്ലേ എത്താ ഹെഡ് ഷൂട്ട് തട്ടിയിട്ടല്ലുള്ളൂ. കിണ്ണ കാച്ച ഹെഡ് ഷൂട്ടല്ലേ. ഹെഡ് ഷൂട്ട് കില്ല് കിട്ടത്തില്ല. കാരണം ആ ക്യാരക്ടർ വെച്ചുകൊണ്ട് അവസാനം ബോഡി ഷൂട്ട് കൊടുത്തില്ലേ, അതുകൊണ്ട് കിട്ടാതിരുന്ന രണ്ട് കിട്ടില്ല ഹെഡ് ഷൂട്ടാണ് കയറിയത്. ഇതാണ് M four A one level three ആക്കിയുള്ള power. എല്ലാം വരട്ടെ, ഷോർട്ട് റേഞ്ചിൽ തന്നെ ഞെക്കി കൊല്ലാം. വാമോനെ ബാറിന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ഞെക്കുന്നുണ്ട്, ഞെക്ക് നീ ഞെക്കടാ, നീ ഞെക്കുന്ന അത്രയും ഞെക്കടാ, ഇതിൻ്റെ പവർ ഞാൻ കാണിച്ചു തരാം. നേരെ നോക്കി ഇവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തീർന്ന്. ഏതാ rate of fire level three ആയിക്കാൻ മാസാണ്. ഗ്ലൂ ആളൊന്നും വേണ്ട, ഗ്രോസേൻ്റെ പവർ കിട്ടും തോന്നും. ഓക്കെ, എന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.